ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ showroom Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. Kerala State Service Pensioners Union Pazhayannur ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ ചേലക്കരയിൽ അന്താരാഷ്ട്ര വനിതാ ദിനാചരണം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson Deepa S Nair യോഗം ഉദ്ഘാടനം ചെയ്തു. K S S P U Pazhayannur block വനിതാ സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വനിതാ ദിനം സംഘടിപ്പിച്ചത്. chelakkara ബ്ലോക്ക് പെൻഷൻ ഭവനിൽ നടന്ന ദിനാചരണം ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson Deepa S Nair ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് വളരെ അടുത്തറിയാവുന്ന ആളുകളോടൊപ്പം കുറച്ച് സമയം ഇന്നത്തെ ദിവസം ചെലവഴിക്കാൻ കിട്ടിയത് എൻ്റെ ഭാഗ്യമായിട്ട് കരുതുന്നു. കാരണം ജീവിതത്തിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളുകളിൽ നിന്ന്, അവരുടെ അനുഭവങ്ങളിൽ നിന്ന് ചിലത് മനസ്സിലാക്കുക എന്ന് പറയുന്നത് ഒരു പുസ്തകത്തിനും തരാൻ കഴിയാത്ത അറിവാണ്. നമുക്ക് അറിവ് എന്ന് പറയുന്ന സംഭവം ചില പുസ്തകങ്ങളോ നോട്ട്സോ, ഇപ്പൊ നമുക്കറിയാം സമകാലീനത്തിൽ നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ മൊബൈൽ ഫോൺ അടക്കം അവിടെ റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ ഫോൺ അടക്കം. അങ്ങനെയുള്ള ഫോണുകളും അതിലെ ചില ആപ്പുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ലോകത്ത് നിന്ന് കിട്ടാത്ത അറിവുകളൊന്നുമില്ല. പക്ഷെ ഇവിടെ പത്മിനി ടീച്ചറോട് സംസാരിച്ച്, ചേച്ചിയോട് സംസാരിച്ച, അതേപോലെ ടീച്ചറോട് സംസാരിച്ചു കഴിഞ്ഞാൽ, ജോർജ് ചേട്ടനോട് സംസാരിച്ച, ജാഫർ മാഷോട് സംസാരിച്ച, ആന്റണി മാഷോട് സംസാരിച്ചാൽ കിട്ടുന്ന അറിവുകളൊക്കെ മൊബൈൽ ഫോണിനോ ആപ്പ് ഇതുപോലുള്ള ആപ്പുകൾക്കോ തരാൻ പറ്റില്ല. പറ്റുമോ? ഒരിക്കലും തരാൻ പറ്റില്ല. അതാണ് ജീവിതത്തിലെ അനുഭവങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കൂട്ടം വലിയ അനുഭവങ്ങളും അറിവുകളുമുള്ള ആളുകളോട് സംസാരിക്കാൻ ഇന്നത്തെ ദിവസത്തിൽ അവസരം കിട്ടിയ ഞാൻ ലക്കിയല്ലേ ശരിക്കും പറഞ്ഞ, അല്ലേ? കാരണം എന്നെക്കാൾ ഒരുപാട് അനുഭവം അറിവുകളുള്ള ആളുകളാണ് എൻ്റെ മുന്നിൽ ഇരിക്കുന്നത് എന്ന് തന്നെയാണ്. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചി സൂചിപ്പിച്ച പോലെ, അതുപോലെ ഗോവിന്ദൻകുട്ടി മാഷ് സൂചിപ്പിച്ചതുപോലെ, ഒരു പത്ത് പതിനാല് വർഷമായിട്ട് പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഒരു പക്ഷെ ഇന്ന് ദീപ എന്ന് എന്നെ പറയുന്നുണ്ടെങ്കിൽ ഞാൻ വളർന്നു വന്ന ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത് ഏഷ്യയിൽ തന്നെ സ്ത്രീകളുടെ മാത്രം പ്രസ്ഥാനമായിട്ടുള്ള കുടുംബശ്രീ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തു കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ചുവട് വെപ്പ് എന്ന് പറയുന്നത്.
ബ്ലോക്ക് വനിതാവേദി കൺവീനർ ടി യു പ്രസന്ന അധ്യക്ഷത വഹിച്ചു. മൈക്രോഗ്രീൻ വിത്ത് മുളപ്പിച്ചതിന്റെ ഡെമോൺസ്ട്രേഷൻ രമാദേവി നിർവഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് കെ ഗോപിനാഥൻ, ജില്ലാ കമ്മിറ്റി അംഗം ആന്റണി Joseph, block committee treasurer P Parameswaran, secretary P Govindankutty തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.